Royal Silks, Royal Junction, T B Road, Ottapalam.
ഷൊർണൂർ മെറ്റൽ ഇൻഡസ്ട്രീസ് നിർമ്മിച്ചിരുന്ന പരശുറാം മഴു നഷ്ടമുണ്ടാക്കിയതായി റിപ്പോർട്ട്. രണ്ടായിരത്തി ഇരുപത് ഇരുപത്തൊന്ന് കാലഘട്ടത്തിൽ മെറ്റൽ ഇൻഡസ്ട്രീസ് എം ഡി ആയിരുന്ന തോമസ് ജേക്കബിന്റെ നിർദ്ദേശപ്രകാരമായിരുന്നു പരശുറാം മഴു നിർമ്മിച്ചത്. കാർഷികോപകരണ നിർമ്മാണം നിർത്തിയായിരുന്നു മഴു നിർമ്മിക്കാനുള്ള പദ്ധതി. അറുന്നൂറോളം മഴു ആ വർഷം നിർമ്മിച്ചു. ഇതിന്റെ ആവശ്യക്കാർ കുറഞ്ഞതോടെ നിർമ്മാണം നിർത്തുകയും ചെയ്തു. അതിനുശേഷമുണ്ടായ വർഷങ്ങളിൽ ഇരുപത്തഞ്ച് മുതൽ അമ്പത് വരെ എണ്ണമായിരുന്നു വിറ്റത്. രണ്ടായിരം രൂപയോളമാണ് വില ഈടാക്കിയിരുന്നത്. പരശുരാമൻ മഴു എറിഞ്ഞാണ് കേരളമുണ്ടായതെന്ന ഐതിഹ്യം ചേർത്തുവെച്ചായിരുന്നു അദ്ദേഹത്തിന്റെ മഴു നിർമ്മിക്കാനുള്ള പദ്ധതി. അന്ന് നിർമ്മിച്ച മഴു ഇന്നും പൂർണ്ണമായി വിൽക്കാനായിട്ടില്ലെന്ന് മെറ്റൽ ഇൻഡസ്ട്രീസ് അധികൃതർ പറഞ്ഞു. അതുകൊണ്ട് തന്നെ മഴു വലിയ നഷ്ടമുണ്ടാക്കിയെന്ന വിലയിരുത്തലുമുണ്ട്. അതേസമയം കമ്പനിയുടെ സാമ്പത്തിക പ്രതിസന്ധിയിൽ നിർമ്മാണത്തിന് പരിമിതി ഉണ്ടായിരുന്നതായും അധികൃതർ പറയുന്നു. വെള്ളിയും പിച്ചളയുമെല്ലാം ഉപയോഗിച്ചായിരുന്നു പരശുറാം മഴു നിർമ്മാണം. കാർഷികോൽപ്പന്നങ്ങളുടെ നിർമ്മാണത്തിൽ നിന്നും പ്രദർശന വസ്തുവായി മാത്രം ഉപയോഗിക്കാവുന്ന മഴു സാമ്പത്തിക നേട്ടം ഉണ്ടാക്കിയില്ലെന്നാണ് വിലയിരുത്തൽ. കഴിഞ്ഞ മന്ത്രിസഭയുടെ കാലത്ത് മെറ്റൽ ഇൻഡസ്ട്രീസിന്റെ പ്രതിസന്ധി മറികടക്കാനായി ആസൂത്രണം ചെയ്ത ഇ നമ്പർ പ്ലേറ്റ് പദ്ധതി വീണ്ടും ആരംഭിക്കാനും ലക്ഷ്യമുണ്ട്. സാങ്കേതിക പ്രശ്നം ഉന്നയിച്ചായിരുന്നു അന്ന് പദ്ധതിക്ക് അംഗീകാരം ലഭിക്കാതിരുന്നത്. ഈ പദ്ധതി വീണ്ടും ആരംഭിക്കാനുള്ള നടപടികൾ ആരംഭിച്ചിട്ടുണ്ടെന്നും മെറ്റൽ ഇൻഡസ്ട്രീസ് അധികൃതർ പറയുന്നു. വാഹനങ്ങൾ എവിടെയാണെന്നും ഏതാണെന്നും ഉൾപ്പെടെയുള്ള പൂർണ്ണ വിവരം നൽകാവുന്ന ക്യു ആർ കോഡ് ഉൾപ്പെടെ സജ്ജീകരിച്ചിട്ടുള്ള പദ്ധതിയായിരുന്നു ആസൂത്രണം ചെയ്തിരുന്നത്.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.